മുന്നാ, എന്നാ ഇത് റെഡി ആക്കി കേട്ടോ.
ആളെ വെച്ച് നടത്തടാ.
ആ, നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ, നല്ലോണം കറങ്ങുന്നുണ്ട്.
ഞാനും അഫിയും ടീം, ആയിഷ മുന്നേ ടീം. ഓക്കെ.
ആ, ഓക്കെ ഓക്കെ. മുന്നേ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്ത് നോക്കി കാഫി, എന്റെ അടുത്തേക്ക് വാ.
എന്നാ കളി തുടങ്ങാ, പറഞ്ഞോ.
ആ, എന്നാലേ മുന്നേ ഈ സ്പെല്ലിംഗ് ഒന്ന് വായിക്കി.
അത് വേണോ? ഞാൻ വായിച്ച പോരെ?
അത് പറ്റില്ല, അത് പറ്റില്ല, മുന്നേ തന്നെ വായിക്കണം.
ആ, കൊഴപ്പില്ല, മുന്നാ വായിക്കി.
ACCESS125.
ഏ, കണ്ട് കണ്ട് കണ്ടാ.
Okay okay.
അപ്പൊ അമ്മക്കൊരു പോയിന്റ് ആയി. ഇനി അഫി ആ താഴത്തൊന്ന് വായിച്ച.
ഈ വായിച്ചു, എനിക്കൊന്നും അറിയില്ല.
എന്താണ് എന്താണ്? വേ നോക്ക്.
എന്നാ ഞാൻ വായിച്ചാ മതി വായിച്ചോ?
ആ, അതൊന്നും പറ്റൂല, അഫി എന്നെ വായിക്കണം. വേ നോക്ക്, വേ നോക്ക്.
ആ ആ ആ അഫി, ഈ വായിച്ചോ, ഞാൻ സപ്പോർട്ട് ചെയ്ത് തരാം. ഫസ്റ്റ് ഇതെന്താ? ആറ് R I I I പിന്നെ B D. ആ കളി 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 സിയ പറഞ്ഞു കൊടുക്കാണ് അഫിക്ക്.
ആ, ഇത് കള്ള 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 കള്ള, അത് നടക്കൂലേ. സിയ, അഫി ഒറ്റക്ക് വായിക്കട്ടെ.
അങ്ങനൊന്നല്ല, ഓൻ പറഞ്ഞ കറക്റ്റ് ആണ്. സിയ, നമ്മൾ കുടുങ്ങിന്നാ തോന്നുന്നു. ഞാനൊരു ഐഡിയ എടുക്കാൻ പോവാണേ.
ഞാൻ നോക്കിക്കടേ, വേ നോക്ക്, വേ നോക്ക്.
സിയ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്. ഈ ഉണ്ടെങ്കിൽ വേഗം പോര്, ഞാൻ പോവാണ്.
ആ, ഞാനുണ്ട്.
പോയി പോയി
പോയി.
ഈ ചെക്കൻ എന്നെ നാണം കെടുത്തി പണിയാക്കി. ഞാൻ എന്തായാലും ഇക്കാര്യം മാമനെ പറയാൻ പോവാ.
എന്നാലിത് കൊള്ളാലോ, എല്ലാവർക്കും കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആവണ സാധനമാണ്.
മാമ, നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ?
ആ, കണ്ട് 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 കഴിഞ്ഞിട്ടാ ഞാൻ ഇപ്പൊ മുകളിലേക്ക് കയറി.
എന്താ മാമ അവനെ കൊണ്ട് ചെയ്യാ? നിനക്കൊരു സ്പെല്ലിങ് പോലും വായിക്കാൻ അറിഞ്ഞൂടാ.
എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. അത് താഴത്തുനിന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഓനക്ക് ഇപ്പൊ ദാ ഈ സ്റ്റഡി ബുക്ക് വാങ്ങിയത്.
സ്റ്റഡി ബുക്കോ? ഇതുകൊണ്ട് ഞാൻ എങ്ങനെയാ പഠിക്കുക?
ഒക്കെ പഠിക്കാം. ഇതോടുകൂടി എന്റെ എല്ലാ പ്രശ്നം, സ്പെല്ലിംഗ് അറിയാത്തതും എല്ലാം ഞാൻ ക്ലിയർ ആക്കും. ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ സ്റ്റഡി ബുക്ക്.
ഏ ആ
പിടിക്ക്. ആ, ഇതിന്റെ കൂടെ നമുക്കൊരിതാ പെൻസിലും ഒക്കെ വരുന്നുണ്ട്. ആ, ഫസ്റ്റ് തന്നെ ഇങ്ങനെ തുറക്കുക.
ആ
തുറന്നു കഴിഞ്ഞാൽ ഇതെന്താണ്, ഇവിടെ പവർ എന്നുള്ള സ്വിച്ച് ഉണ്ട്.
ആ ആ
ഇതാണ്ട് നിൽക്കുക. എന്നിട്ട് ഇത് നിൽക്കുക, ഇത് നിക്ക്.
ആ
എന്താണ്?
A
ആ, അടുത്ത നിക്ക്
B
B. ആ, പിന്നെ
C.
ആ, ഓക്കെ. അപ്പൊ അങ്ങനെ ഏത് വരെ ഉണ്ട്? എം വരെ ഉള്ള ഇവിടെ ഉണ്ട്. പിന്നെ അടുത്ത പേജ് പോയി കഴിഞ്ഞാ ഇവിടെ നോക്ക്, ഇവിടെ അത് എത്ര ടൈം എന്നുള്ളതൊക്കെ ഉണ്ട് കണ്ടോ, 9:30. അപ്പൊ 9:30 ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെണ്ണെടുക്കുക, ഇതിലിതാ ഇങ്ങനെ ടിക്കറ്റ് കൊടുക്കുക. ഇതിന് ടിക്കറ്റ് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ട്. ഇതുകൊണ്ട് നോക്ക്, മായ്ക്കും ചെയ്യാം. പിന്നെയും പിന്നെയും നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ആ, അപ്പൊ അടുത്ത പേജ് എത്തി. അടുത്ത പേജ് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് സ്പെല്ലിങ് നിൽക്ക്. ഏതാണ്?
N.
N. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇനി അടുത്ത പേജ് ഇതാ, ഇതാണ് നമ്പറിന്റെ പേജാണ്. അപ്പൊ ഇവിടെ ആദ്യം ഇങ്ങനെ നിൽക്കുക. ആ, ഏതാണ്? 1.
1,
പിന്നെ ഇതേതാ?
3,
3. ഇതേതാ? 7.
7.
ആ, അപ്പൊ നമ്പറും പഠിച്ച്. അപ്പൊ അത് കണ്ടോ, ഇതൊക്കെ പിന്നെ നമുക്ക് വേണമെന്നുണ്ടതാ ഇങ്ങനെ പെണ്ണെടുത്തിട്ട് ജോയിന്റ് ആക്കുക. ഇത് ഒന്നാണെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഇതിലേക്ക് പോവാം. ഇനി അപ്പൊ നമുക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതാ ഇങ്ങനെ മായ്ക്കും ചെയ്യാം. മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത പേജ് പോവാം. അടുത്ത പേജിൽ നോക്ക്. അടുത്ത പേജ് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ നിൽക്കുക. ഇനി അതാ നിൽക്ക്, സ്ട്രോബെറി.
Strawberry,
ആ, ഇതാ ഇതാ ഇതാ.
banana,
ആ, അപ്പൊ അതും പഠിച്ചില്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോവാ. അടുത്ത പേജ് എത്തിക്കഴിഞ്ഞാൽ കുറേ മൃഗങ്ങളൊക്കെ കാണാം അല്ലേ? അപ്പൊ ആദ്യം ഇവിടെ നിൽക്കാം. ആ, ഇനി അതാ വേണ്ടി ഇത് നിൽക്കുക. എന്താണ്?
elephant.
Elephant. എലിഫന്റിന്റെ സൗണ്ട് വരെ വരുന്നുണ്ട് കേട്ടോ ഇതില്. ആ, ഓക്കെ, അങ്ങനെ കുറെ മൃഗങ്ങളുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത പേജിലേക്ക് പോവാം. അടുത്ത പേജ് നോക്കിയിട്ട് ഇവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞാൽ കുറെ സ്കൂട്ടർ ഇതാ, ബസ് ഇതാ. അപ്പൊ അങ്ങ് പോലീസുകാർ നോക്കി നോക്കാം. പോലീസുകാരന്റെ സൗണ്ട് വരെ. ഇനി ഈ പഠിക്കോ നല്ല പോലെ? എന്നെ കൂടെ കയ്യോ?
ആ.
ആ, അപ്പൊ ദാ അടുത്ത പേജ് എത്തിക്കഴിഞ്ഞതാ, അടുത്ത പേജ് എത്തിക്കഴിഞ്ഞതാ grand mother, grand father, father, അങ്ങനെ ഓരോന്നുണ്ട്. ഇതാ നമുക്ക് അങ്കിൾ കണ്ടോ, കറക്റ്റ് സ്പെല്ലിംഗ് കിട്ടും. അപ്പൊ നമ്മൾ വീണ്ടും അടുത്ത പേജ്, അങ്ങനെ ദാ ഈ പേജും ഈ പേജും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാണ്ട്. ഇനിയെങ്കിലും ഈ പഠിക്കോ?
ആ.
ഇതാണെങ്കിൽ യൂസ്ഫുൾ ആണോ?
ആ.
ഉറപ്പല്ലേ? ഇനി ഈ നാണം കെടുത്തോ സിയ? ഞാൻ നാണം കെടുത്തോ നീ?
ആഹാ മാമ, ഈ സാധനം കൊള്ളാലോ.
പിന്നെ ഇത് കൊള്ളാലോ. അത് മാത്രല്ല സിയ, അത് നോക്ക്, ഇതില് പാട്ടുമുണ്ട്. എന്തൊക്കെ എത്രോ പാട്ടുകളുണ്ട്. കുട്ടിക്ക് പഠിക്കാൻ പറ്റിയ ഒരുപാട് പാട്ടുണ്ട്. സംഭവം എനിക്ക് ഇഷ്ടായോ?
ആ.
ആ, ഓനക്ക് ഇഷ്ടായി.
അല്ല മാമ, നമ്മൾ അഫീനെ പോലത്തെ എത്ര കുട്ടികളുണ്ടാവും സ്പെല്ലിങ്ങും നമ്പറും ഒന്നും അറിയാത്ത? അപ്പൊ അവർക്ക് ഈ ബുക്ക് വാങ്ങാൻ എന്താ ചെയ്യാ?
അപ്പൊ അഫീനെ പോലെ ഇങ്ങനെ സ്പെല്ലിംഗ് ഒന്നും അറിയാത്ത കുട്ടികൾ നിങ്ങളടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഓൺലൈനിൽ ഇതിന് പ്രൈസ് വരുന്നത് 399 ആണ്. പക്ഷെ ഞങ്ങൾ നിങ്ങൾക്ക് തരും എത്ര രൂപക്ക്?
340 രൂപക്ക്.
340 രൂപക്ക്. അതും ഫ്രീ ഡെലിവറി ആണ്. അപ്പൊ നിങ്ങൾക്കും ഈ സ്റ്റഡി ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ പറ്റും. നമ്പർ 9061012201. പിന്നെ ലിമിറ്റഡ് സ്റ്റോക്കുകളെ മാത്രം ബാക്കിയുള്ളൂ. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ.
ഓർഡർ ചെയ്യൂ.